ലൈംഗിക പീഡന കേസുകളിൽ ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ലെന്നും എന്നാൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ആ നിയമം ലംഘിച്ചുവെന്നും കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. കൃഷ്ണകുമാർ കേരള ബ്രിജ്ഭൂഷണാണെന്നും പെൺകുട്ടിയുടെ പരാതി സംബന്ധിച്ച് ബി ജെ പി നേതാക്കളായ ശോഭാ സുരേന്ദ്രനും എം ടി രമേശനും അറിയാമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. കൃഷ്ണകുമാറിനെതിരെ പോലീസ് ക്രിമിനൽ കേസെടുക്കാൻ തയ്യാറാവണമെന്നും കാസർഗോഡ് ഡി സി സി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
ആരോപണ വിധേയനായിട്ടുള്ള കൃഷ്ണകുമാർ, അദ്ദേഹം കേവലം ഒരു വ്യക്തി മാത്രമല്ല, ദീർഘകാലമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പൊതുപ്രവർത്തകനായിരിക്കേണ്ട വ്യക്തി, നിയമമറിയുന്ന വ്യക്തി, ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളുടെയും മുൻപിൽ ആ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലാണ് പത്രസമ്മേളനം നടത്തിയത്. അതിജീവിത ആരാണ് എന്ന് കൃത്യമായി ആളുകളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു പത്രസമ്മേളനം നടത്തിയത് ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ കൃഷ്ണകുമാറിനെതിരെ രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന ക്രിമിനൽ കേസുകൾ ചുമത്തേണ്ടതാണ്. നാളെ ഒരു സ്ത്രീയും തനിക്കെതിരെ പരാതി പറയാൻ വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടി അതിജീവിതയെ ഭീഷണിപ്പെടുത്തുക, മാനസിക സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പത്രസമ്മേളനം ആരോപണ വിധേയനായിട്ടുള്ള കൃഷ്ണകുമാർ നടത്തിയിട്ടുള്ളത്. ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥിതിക്കെതിരാണ്. ശോഭ ചേച്ചിക്ക് ഇതിന്റെ സത്യം മുഴുവനും അറിയാം. എം ടി രമേശിന്റെ എറണാകുളത്ത് അദ്ദേഹം താമസിച്ചിരുന്ന വീടിന്റെ വീട്ടിൽ പോയി ഈ കുട്ടി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. മുട്ടാവുന്ന മുഴുവൻ വാതിലുകളിലും ഈ കുട്ടി പോയി പരാതി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ മാനം രക്ഷിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സംഘടനാ സ്നേഹമുള്ളത് കൊണ്ട് ആ കുട്ടി പലപ്പോഴും അതിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്, ഇവരെ സമ്മർദ്ദത്തിന് വഴങ്ങി. അത് മാത്രമല്ല, ഈ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഈ കുട്ടിക്കും അമ്മയ്ക്കും നേരെ നല്ല ആക്രമണം നടന്ന് ഈ കുട്ടിക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ് തീരെ വയ്യാതിരുന്ന കുട്ടിയുടെ ചികിത്സയ്ക്ക് സഹായം കൊടുത്ത വ്യക്തിയുടെ പേര് ഇന്നത്തെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി എന്നാണ്. ശ്രീ സുരേഷ് ഗോപിയും ശ്രീമതി ശോഭാ സുരേന്ദ്രനും ഗോപാലൻകുട്ടി മാസ്റ്ററും ഒക്കെ ഇത് നിഷേധിക്കട്ടെ. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അവർക്കിത് നിഷേധിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.